കമ്പാർഗവൺമെന്റ് എൽ.പി. സ്കൂളിന്റെ സുവർണ ജൂബിലി മഹോത്സവം ഉദ്ഘാടനവും പി. കെ. മാഹിൻ ഹാജി സ്മാരക കവാടം ഉദ്ഘാടനവും നടന്നു. പ്രൗഢമായ ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
കമ്പാർഗവൺമെന്റ് എൽ.പി. സ്കൂളിന്റെ സുവർണ ജൂബിലി മഹോത്സവം ഉദ്ഘാടനവും പി. കെ. മാഹിൻ ഹാജി സ്മാരക കവാടം ഉദ്ഘാടനവും പ്രൗഢമായ ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടി നിർവഹിച്ചു.
സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളുടെ സംയോജനം മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിൽ യോജിച്ച് നിലനിൽക്കുന്ന ഒരു സവിശേഷ സംവിധാനമാണ് കേരളത്തിലുള്ളത്. വിദ്യാഭ്യാസത്തിന്റെ ഏകീകൃത ഗുണനിലവാരം ഉറപ്പാക്കിക്കൊണ്ട് സർക്കാർ എയ്ഡഡ് സ്കൂളുകളെ സജീവമായി പിന്തുണയ്ക്കുന്നു. ഈ സംയോജനം ഉൾക്കൊള്ളലിന്റെ ഒരു ബോധം വളർത്തുകയും വിവിധ പ്രദേശങ്ങളിൽ വിദ്യാഭ്യാസം നൽകുന്നതിൽ കൂടുതൽ എത്തിച്ചേരുവാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഈ സ്കൂളിനെ യുപി സ്കൂളാക്കി മാറ്റണമെന്നുള്ള ആവശ്യം, അത് പൊതുവിൽ കേരളത്തിൽ അങ്ങനെ ഒരു തീരുമാനം വരുന്ന അവസരത്തിൽ ഒരു മുന്തിയ പരിഗണന നെല്ലിക്കുന്നിന്റെ മണ്ഡലത്തിൽ കൊടുക്കുമെന്നുള്ള കാര്യം കൂടി മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി ഒന്നുകൂടി രേഖപ്പെടുത്തി എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ. എ. നെല്ലിക്കുന്ന് എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സമീറ ഫൈസൽ, വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ജമീല സിദ്ദിഖ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്ത് നസീർ, ഖദീജ അമീർ, നിസാർ കുളങ്ങര, അസ്മീന ഷാഫി, കാസർഗോഡ് DD K Madhusoodanan, AEO Augustine Bernard Monteiro, BRC BPC Kasim, Kudlu village officer M P. Jayaprakash Acharya, Mogral Puthur panchayat CDS chairperson Raziya, P M. Muneer Haji, Hameed Parappadi, Jamal Hussain Haji, baby Raj, A K. Kambar, Haris, Purnima P M., Sajir Muhammad, D S. Hasif, Tejas Harish Gautam, Sabir P R., Sreelatha K, Vidyalakshmi, Sreenivasan master തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നിരവധി അധ്യാപകരെ ആദരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ അമ്മു മാസ്റ്റർ സ്വാഗതവും programme committee chairman Lokesh M P. Achar Kambar നന്ദിയും പറഞ്ഞു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം മറിമായം സിനിമ ആർട്ടിസ്റ്റ് ഉണ്ണിരാജ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kasaragod.